Welcome to Achu Saree Hub. Black red കോമ്പിനേഷനിൽ നല്ല ഭംഗിയുള്ള ഒരു ബനാറസി സാരി കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആണ്. ദേ നോക്കിക്കേ, ലൈറ്റ് വെയിറ്റ് ആണ്. ബോർഡർ വരുന്നത് ബ്ലാക്ക് ബോർഡർ വന്നിട്ട് ഗോൾഡ് സറി. ബോഡിയിൽ ഓവറോൾ വരുന്നത് ബുട്ട വർക്ക്സ് ആണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു ഓറഞ്ച് കലർന്ന റെഡ് ആണ് കേട്ടോ. ആ റെഡില് നല്ല ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞത് ഇതേപോലെ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പ്രൗഢിയുള്ള ഒരു സാരി. ബ്ലൗസ് കണ്ടോ? ദേ നോക്കിക്കേ, ഹെവി ബോർഡർ വരുന്ന ബ്ലൗസ് പീസ്. സാരിയുടെ പ്രൈസ് വരുന്നത് 1099 രൂപ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഭംഗി, റിച്ച് ലുക്കാണ്. അപ്പൊ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഭയങ്കര ഭംഗിയുള്ള ഒരു 5000 രൂപയുടെയൊക്കെ കാഞ്ചീപുരം, 5000 അല്ല, 25,000 രൂപയുടെയൊക്കെ കാഞ്ചീപുരം സാരി ഉടുത്തിരിക്കുന്ന പ്രൗഢിയുണ്ട് ഈ ഒരു 1099-ന്റെ സാരിക്ക്. ദേ നോക്കിക്കോ, നല്ലൊരു ഓറഞ്ച് കളർന്ന റെഡും ബ്ലാക്കും കൂടെ വരുന്ന കോമ്പിനേഷൻ ആണ്. Thank you.